എന്ന സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബലം കൂടുന്ന നിമിഷം കൂടിയാണ്. സിജോ ബിജോൺ തുടരുന്നുണ്ട്. സിജോ, ആർക്ക് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷയിലാണ് ഈ രീതിയിൽ വലിയ കൊള്ള നടന്നു എന്ന കാര്യങ്ങൾ SIT mention ചെയ്യുന്നത്?
ഈ മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അപേക്ഷ നൽകിയിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി, അതോടൊപ്പം തന്നെ പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ, ഈ മൂന്ന് പേർക്കും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നലെ അപേക്ഷ നൽകിയിരുന്നത്. അത് ഈ അപേക്ഷ അംഗീകരിച്ചുകൊണ്ടാണ് ഈ മൂന്ന് പേരെയും കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിരുന്നത്. ഈ കസ്റ്റഡി അപേക്ഷയിലാണ് നിർണായകമായ പല വിവരങ്ങളും അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പം മാത്രമല്ല, അതോടൊപ്പം തന്നെ കട്ടളപ്പാളി മാത്രമല്ല സ്വർണം കവർന്നിട്ടുള്ളത്, അതിനപ്പുറത്തേക്ക് അതിന്റെ വ്യാപ്തി കൂടുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്വർണ്ണക്കൊള്ളയിൽ ഇനിയും ഏറെ സ്വർണം കണ്ടെത്താനുണ്ട്. ഇവർ പ്രതികൾ തട്ടിക്കൊണ്ടുപോയ സ്വർണം കൂടുതൽ കണ്ടെത്താനുണ്ട് എന്നുള്ളൊരു വിവരവും അന്വേഷണ സംഘം ഈ റിപ്പോർട്ടിൽ, ഈ അപേക്ഷയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ നമുക്കറിയാം, ശബരിമലയിൽ നിന്ന് ദ്വാരപാലക ശില്പവും കട്ടളപ്പാളിയും കൊണ്ടുപോകുന്നു. 2 തവണകളായിട്ടാണ് കൊണ്ടുപോകുന്നത്. 2019-ലാണ് അത് കൊണ്ടുപോകുന്നത്. അത് ഉരുക്കിയെടുത്തതിന് ശേഷം 1 കിലോയോളം സ്വർണമാണ് ലഭിച്ചിരുന്നത്. അതിൽ 106 ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിന് പണിക്കൂലിയായി കൊടുക്കുന്നു. ബാക്കി വരുന്ന കുറച്ച് ഉപയോഗിച്ച സ്വർണം അത് വീണ്ടും അതിൽ സ്വർണം പൂശാൻ വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം മിച്ചം വന്നത് 474 ഗ്രാം സ്വർണമായിരുന്നു. ആ സ്വർണമാണ് ഗോവർദ്ധന് വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവർ പറയുന്നത്, അന്വേഷണ സംഘം പറയുന്നത് ഇതിൽ കൂടുതൽ സ്വർണം കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ്. കാരണം തട്ടിപ്പ് ഇതിൽ മാത്രം ഒതുങ്ങുന്നില്ല, കൂടുതൽ ഇടങ്ങളിൽ പ്രഭാമണ്ഡലത്തിലെ സ്വർണവും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് അത് ഉൾപ്പെടെ കണ്ടെത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷണ സംഘം ഇതുവരെയും അന്വേഷണ സംഘത്തിനോട് പ്രതികൾ വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തേണ്ട സാഹചര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് പ്രതികളെ കസ്റ്റഡിയിൽ വേണം, അക്കാര്യങ്ങളും ചോദ്യം ചെയ്യൽ ആവശ്യമാണ്, ആ സ്വർണം കണ്ടെടുക്കേണ്ടത് ആവശ്യമാണ് തുടങ്ങിയ വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിൽ, ഈ അപേക്ഷയിൽ പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുകയും ചെയ്യുന്നത്.